ഓം നമ ശിവായ. ജ്യോതിഷ ചന്ദ്രികയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് വളരെയധികം കഠിനമായ അസുഖം വന്നിട്ടും അത് ഭേദമാകാതെ ഒരു മാർഗവുമില്ലാതെ വലയുന്നവർക്ക് വേണ്ടിയാണ് ഈ അധ്യായത്തിലൂടെ പറയുന്നത്. അതിനുള്ള പരിഹാരമെന്നോണം ഈ വഴിപാട് നമ്മൾ നേർന്നു കഴിഞ്ഞെന്നാൽ അതിന് തീർച്ചയായിട്ടും ഒരു ശാശ്വത പരിഹാരമുണ്ടാകുമെന്നുള്ളതിൽ തർക്കമില്ല. ഇത് കുറച്ച് പേര് പറഞ്ഞു കൊടുത്തിട്ട് അവർ ചെയ്തിട്ടുണ്ട്, അവർക്ക് അതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണം എല്ലാവർക്കും ലഭിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് പറയുന്നത്. ഇത് നമ്മൾ വളരെയധികം ആൾക്കാർക്ക് പ്രയോജനം കിട്ടണേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഇത് വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നത്. എന്തെന്നാൽ അസുഖം വന്നിട്ട് വളരെ ദുഃഖിതരായിട്ട് വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ചുറ്റുപാടുള്ളത്. ക്യാൻസർ പ്രത്യേകിച്ചും അതുപോലെയുള്ള മാരകമായ അസുഖങ്ങൾ വന്ന് യാതൊരുവിധ നിവൃത്തിയുമില്ലാതെ ജീവിതത്തിൻ്റെ മധ്യത്തിൽ വെച്ച് വളരെയധികം ദുഃഖത്തോടു കൂടി വിട പറയേണ്ടി വരുന്ന നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരും നമ്മളുടെ ഏറ്റവും ബന്ധുക്കളും എല്ലാം തന്നെ പോകുമ്പോൾ നമ്മൾക്ക് അവർക്ക് വേണ്ടി ഒരു ചെറിയൊരു ആശ്വാസമെന്നോണമാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഏറ്റുമാനൂരപ്പൻ അതിന് അവർക്കും ഒരു തുണയായി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ആ ഏറ്റുമാനൂരപ്പന് വേണ്ടിയുള്ള ഒരു വഴിപാട് നടത്തിയെന്നാൽ തീർച്ചയായിട്ടും ഈ മാരകമായ അസുഖം മാറി വളരെയധികം ശാന്തതയോടുകൂടി നമ്മൾക്ക് വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വരാം എന്നുള്ള എന്നുള്ള ഒരു അഭിപ്രായമാണുള്ളത്. ആ വഴിപാടെന്ന് പറയുമ്പോൾ നമ്മൾ ഭഗവാന്റെ അടുക്കെ പോയി പ്രാർത്ഥിക്കുക. ഒന്നാമതായിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? അവിടെ ചെന്ന് ഏറ്റുമാനൂര് ചെന്ന് ഭഗവാന് നമ്മളുടെ ദൃഷ്ടിക്ക് ഒഴിഞ്ഞ് അഥവാ വരുവാൻ സാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ അവരുടെ ദൃഷ്ടിക്ക് ഒരു നാണയം മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് അത് നമ്മൾ എടുത്ത്, അല്ലെങ്കിൽ അവർക്ക് വരുവാൻ പറ്റുമെങ്കിൽ അവരെ കൊണ്ടുപോയി അത് ആ നാണയം ഭഗവാന്റെ കാണിക്കവഞ്ചിയിൽ സമർപ്പിച്ചിട്ട് അവിടെ നിന്നുകൊണ്ട് വളരെ ദുഃഖത്തോടുകൂടി വളരെ നമ്മളുടെ മനസ്സിൽ ഭഗവാനെ കുടിയിരുത്തിക്കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക, എൻ്റെ അസുഖം മാറിയാൽ ഞാൻ ഈ വഴിപാട് അവിടെ നടത്തിയേക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ വഴിപാട് നേരേണ്ടതാണ്. അത് മറ്റൊന്നുമല്ല, അതിനു മുൻപായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്ന് പറയുന്നത് ഭഗവാന്റെ അഷ്ടോത്തരനാമം ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദിവസം നമ്മൾ ജപിക്കുക. അതിന് ശേഷം ആ അഷ്ടോത്തരമെന്ന് പറയുന്നത് ഓം ശിവായ നമ, മഹേശ്വരായ നമ, ശംഭുവേ നമ, പിനാകിനേ നമ, ശശിശേഖരായ നമ, വാമദേവായ നമ, വിരൂപാക്ഷായ നമ, കപിർദിനേ നമ, നീലലോഹിതായ നമ, ശൂലപാണിയേ നമ, ഖടാംഗിനേ നമ, വിഷ്ണുവല്ലഭായ നമ, ശിബിവിഷ്ടായ നമ, അംബികാനാഥായ നമ, ശ്രീകണ്ഠായ നമ, ഭക്തവത്സലായ നമ, ഭാവായ നമ, ശർവായ നമ, ഉഗ്രായ നമ, കാപാന്യേ നമ, കാമരായ നമ, അന്ധകാസുരസുതനായ നമ, ഗംഗാധരായ നമ, ലാലാലാടാക്ഷായ നമ, കാലാകാലായ നമ, കൃപാന്തേ നമ, ഭീമായ നമ, പരശുഹസ്തായ നമ, മൃഗപാണിയേ നമ, ഇടാധരായ നമ, കൈലാസവാസിനേ നമ, കവചിനേ നമ, കഠോരായ നമ, ത്രിപുരാന്തകായ നമ, വൃഷഭാരൂഢായ നമ, ഭസ്മദ്ധൂളിത വിഗ്രഹായ നമ, സാമപ്രിയായ നമ, സ്വരമയായ നമ, ത്രയീമൂർത്തിയെ നമ, അനശ്വരായ നമ, സർവജ്ഞായ നമ, പരമാത്മനേ നമ എന്നുള്ള മന്ത്രം നമ്മൾ ഒരു പ്രാവശ്യം ഭഗവാന്റെ മുന്നിൽ പോയി നിന്ന് ജപിച്ചതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കൾ പ്രാർത്ഥിക്കുക. ആ അസുഖം ബാധിച്ച് കിടപ്പിലായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ബന്ധുക്കൾ പോയി പ്രാർത്ഥിക്കുക. അവർക്ക് പോകാൻ പറ്റുമെങ്കിൽ അവർ തന്നെ നേരിട്ട് കൊണ്ടുപോകും. അവിടെ നിന്ന് ഭഗവാനോട് ഈ അഷ്ടോത്തരം നോക്കി വായിച്ചാൽ മതി. വായിച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അസുഖം മാറുകയാണെങ്കിൽ ഞാൻ ഇവിടേക്ക് വേണ്ടുന്നതായ ഒരു വഴിപാട് നടത്തിക്കൊള്ളാം. അത് മറ്റൊന്നുമല്ല, കയറുകൊണ്ട് തുലാഭാരം അവിടത്തേക്ക് നടത്തിക്കൊള്ളാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും പോന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വളരെയധികം പെട്ടെന്ന് തന്നെ അസുഖം ഭേദമാകുന്നതായിരിക്കും. മാത്രമല്ല, നമ്മൾ ഒരു കാര്യം കൂടി ഓർത്തുകൊള്ളുക. നമ്മളുടെ വീടിൻ്റെ അതായത് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് നമ്മളുടെ ബാത്റൂമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഇതുപോലുള്ള മാരകമായ അസുഖങ്ങൾ വരുവാനുള്ള സാധ്യതകളുണ്ട്. ആ തെക്ക് പടിഞ്ഞാറ് ഭാഗമെന്ന് പറയുന്നത് രാഹുവിൻ്റെ സ്ഥലമാണ്, അവിടെ സർപ്പങ്ങളുടെ സ്ഥലമാണ്. അതുകൊണ്ട് ആ സ്ഥലത്ത് നമ്മൾ ഒരിക്കലും ബാത്റൂമോ അതുപോലുള്ള കാര്യങ്ങളോ ഉണ്ടാക്കുവാൻ പാടില്ല. അത് അവിടുന്ന് നമ്മൾ മാറ്റുകയേ വേണ്ടുന്നു, അല്ലെങ്കിൽ അതവിടെ ഉപയോഗിക്കാതെ ഇരിക്കുക. തീർച്ചയായിട്ടും അത് മാറ്റുന്നതാണ് നല്ലത്. ഇങ്ങനെ ഭഗവാന് അത് ചെയ്ത് മാറ്റിയതിന് ശേഷം ഭഗവാനെ ദിവസവും രാവിലെയും അതുപോലെ തന്നെ വൈകിട്ട് കിടക്കാൻ നേരത്തും ഈ മന്ത്രം, ഭഗവാന്റെ അഷ്ടോത്തര മന്ത്രം ജപിച്ചുകൊണ്ട് നമ്മൾ കിടക്കുകയും അതുപോലെ തന്നെ രാ വെളുപ്പിനെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഈ അഷ്ടോത്തര മന്ത്രം തന്നെ വീണ്ടും ഒരു പ്രാവശ്യം ജപിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ അസുഖം ഭേദമാകുന്നതാണ്. ഇനി ഭേദമാകും എന്ന് പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ ഭേദമാകും, തീർച്ചയാണത്. എന്നാൽ വേറെ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്തേക്കുക. അഥവാ ഭേദമായില്ല, ഭേദം നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ അതിന് ഭഗവാന്റെ ഏറ്റുമാനൂരപ്പൻ്റെ ആ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ നമ്മൾ ഒരു വഴിപാട് കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. അത് മാസത്തിൽ നമ്മളുടെ നാളിന് തോറും നടത്തുക. ആ വഴിപാടെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, മൃത്യുഞ്ജയ ഹോമമാണ്. ആ മൃത്യുഞ്ജയ ഹോമത്തിൽ നമ്മൾ നിന്ന് ആ ഹോമത്തിൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ അവിടെ നമ്മൾ ഭഗവാനോട് വളരെ സങ്കടത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അവിടുന്ന് കിട്ടുന്ന തീർത്ഥവും ഒരു അല്പം നെയ്യും ആ പ്രസാദവും വാങ്ങിച്ച് നമ്മൾ മടങ്ങിപ്പോരുക. നമ്മൾ അത് ആ തീർത്ഥം സേവി സേവിക്കുക, പ്രസാദം തൊടുവിക്കുക. അങ്ങനെ നമ്മൾ ഒരു മൂന്ന് മാസം ഒരു മൂന്ന് മാസത്തിലെ ആ നമ്മളുടെ ജന്മനക്ഷത്ര ദിവസം മൂന്ന് മാസത്തിലെ ഓരോ മാസത്തിലെയും ജന്മനക്ഷത്രത്തിന്റെ അന്ന് ഭഗവാന്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഇത് ഏത് കഠിനമായിട്ടുള്ള അസുഖവും ഭേദമായി നമ്മൾക്ക് സുഖം കിട്ടുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് നിങ്ങളും അത് ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നന്മ തന്നെ ഭഗവാൻ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.